السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന മുതാലിം സുഹൃത്തുക്കളെ, വിധി നിർണയിക്കുന്ന വിധികർത്താക്കളെ, ആശങ്കയുടെ പുകപടലം പരത്തി ബ്രഹ്മപുരത്തെ മാലിന്യമല കത്തിയ മരണ പശ്ചാത്തലത്തിൽ നിന്നും മാലിന്യ സംസ്കാരം മതപക്ഷം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച വളരെ ഏറെ പ്രസക്തമാണ്. നാം ദിനേന പുറന്തള്ളപ്പെടുന്ന മാലിന്യങ്ങൾ ഗ്ലോബൽ വേസ്റ്റ് ഇൻഡെക്സ് രണ്ടായിരത്തി പത്തൊമ്പത് കണക്ക് പ്രകാരം ഏഴ് പോയിന്റ് ബില്യൺ ജനങ്ങളിൽ നിന്നായി ഒരു വർഷം രണ്ട് ബില്യൺ ടൺ ആയി മാറുമെന്നാണ് കണക്ക് കൂട്ടൽ. ഇത് രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും മൂന്ന് പോയിന്റ് നാല് പൂജ്യം ബില്യൺ ടൺ ആയി മാറും മാറും മാറും. നാം ഇന്ന് ദിനേന പുറന്തള്ളപ്പെടുന്ന പ്ലാസ്റ്റിക്, ഗ്ലാസ്, മെറ്റൽ, ഇലക്ട്രോണിക് വേസ്റ്റുകൾ തുടങ്ങിയ തുടങ്ങിയവ മാലിന്യ പ്രശ്നങ്ങളിൽപ്പെട്ടതാണ്. ഇന്ന് നാം പ്ലാസ്റ്റിക്കുകളെല്ലാം കത്തിക്കുന്നതും അത് അതിൻ്റെ വായു അതിൻ്റെ വായു ശ്വസിച്ച് ഞങ്ങൾക്കതിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ രോഗികളാകുകയും അതിനെക്കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഇന്ന് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇസ്ലാം ഇസ്ലാം മാലിന്യ സംസ്കരണത്തിന് ശുദ്ധിക്ക് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇസ്ലാം ശുചിത്വമാണ് മനുഷ്യൻ മനുഷ്യനിൽ ഏറ്റവും വേണ്ടതെന്ന് ഇസ്ലാം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കുറഞ്ഞ നിർദ്ദേശം നിങ്ങളിലേക്ക് നൽകി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.